എന്തായാലും വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ എന്നുള്ള നിലക്ക് അഞ്ചു വർഷക്കാലം പൂർത്തീകരിച്ച ഒരു ജനപ്രതിനിധി സ്ഥാനമൊഴിയാൻ ഒരു മാസം അവശേഷിച്ചിരിക്കെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത് അത് തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ആ വാർഡിലെ ജനങ്ങളെ ഒരുമിച്ചിരുത്തി ഒരു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ആ വാർഡിലെ മെമ്പർ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു സജന ടീച്ചർ. ആ മെമ്പർ നിങ്ങൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നിങ്ങളുടെ ഈ സാന്നിധ്യം അടയാളപ്പെടുത്തുന്നുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ എം എൽ എയും അബ്ദുറഹ്മാൻ രണ്ടത്താണിയൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല. ഇവിടെ കാടാമ്പുഴ മൂസാക്ക ഒക്കെ അടക്കമുള്ള പഴയകാല പ്രതിനിധികളുണ്ട്. ഇന്ന് നമ്മുടെ പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്നാണ് പറയുന്നത്. പ്രാദേശിക സർക്കാരുകൾ ഒരുപാട് അധികാരങ്ങളും ആ അധികാരങ്ങൾ വിനിയോഗിക്കാൻ സാമ്പത്തിക സ്രോതസ്സുമുള്ള കേന്ദ്രങ്ങളാണ്. അപ്പോൾ സാധാരണ ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും അടുത്തുള്ള മാർഗം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തുകളാണ്. ആ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണ്. അത്തരമൊരു സ്ഥാപനത്തിലിരുന്ന് ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ, അത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് മാത്രമല്ല, നമ്മൾ ഡോക്യുമെൻ്ററിയിൽ കണ്ടതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. സജന ടീച്ചർ ആരെയും വെറുതെ വിട്ടിട്ടില്ല. അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളെ വാർഡാണ്. കാടാമ്പുഴ എന്ന് പറയുന്നത് ഇവിടെ അബ്ദുറഹ്മാൻ രണ്ടത്താണി സൂചിപ്പിച്ചതുപോലെ മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു പ്രതീകമാണ്. ഈ മാറാക്കരക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വലിയ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അന്ന് അച്ചിപ്ര എന്നാണ് നമ്മൾ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ നടന്നിരുന്ന പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ നടന്നു വന്നിരുന്ന മുറജപം അതൊരു വലിയ ചടങ്ങായിരുന്നു. ആ മുറജപ മുറജപത്തിന് കാർമ്മികത്വം വഹിച്ചിരുന്നത് അച്ചിപ്ര വാദ്യാൻമനയിലെ നമ്പൂതിരിമാരായിരുന്നു എന്നാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ആ വാദ്യാൻമനയിലെ നമ്പൂതിരിമാരെ രാജകീയമായി സ്വീകരിച്ചിട്ടാണ് തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയിരുന്നത്, ഈ മുറജപത്തിന് കാർമ്മികത്വം വഹിക്കുന്നതിന് വേണ്ടി. നാനാജാതി മതസ്ഥര് തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പഞ്ചായത്ത്. പക്ഷെ യാതൊരു പ്രശ്നങ്ങളുമില്ല. എല്ലാവരും ഏകോദര സഹോദരന്മാരായി ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ആളുകൾ, ഇവിടെ രണ്ടത്താണി സൂചിപ്പിച്ചു, നമ്മുടെ കാലം എത്രമാത്രം ഭീകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. ഇവിടെ ഒരു സംഗീത പരിപാടി നടക്കുകയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ടാകാം, പല രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകളുണ്ടാവാം. പക്ഷേ ഇവിടെ നടക്കുന്ന ഈ സംഗീതം നമ്മളൊക്കെ ആസ്വദിക്കുന്നത് ഒരുപോലെയാണ്. കാരണം അതിന് ജാതി മതമൊന്നുമില്ല. നമ്മുടെ സാഹിത്യം, നമ്മുടെ സിനിമ, നമ്മുടെ നാടകം, അതിനൊന്നും ജാതി മതമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതൊക്കെ എന്താ പറയുക, വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമ പുറത്തിറങ്ങണമെങ്കിൽ, മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, ഒരു സിനിമ പുറത്തിറങ്ങണമെങ്കിൽ അതിലെ ഡയലോഗുകൾ ഏതൊക്കെ ഡയലോഗ് ഉപയോഗിക്കണം, ഏതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ഏതൊക്കെ ഭക്ഷണം അതിൽ കഴിക്കണം, ഇതൊക്കെ ഉണ്ട്. ബീഫ് ബിരിയാണി എന്നുള്ള ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ നാട് ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ ശ്രീരാമൻ എന്ന് പറയുന്ന നമ്മുടെ ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു പുരാണ കഥാപാത്രത്തെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പ്രേം നസീറിലൂടെയാണ്. അന്ന് നസീറിന്റെ മതവും ജാതിയും ആരും നോക്കിയിട്ടില്ല. ഇന്ന് നമ്മുടെ സിനിമ ഇറങ്ങുമ്പോൾ, നമ്മുടെ സാഹിത്യം ഇറങ്ങുമ്പോൾ, വായിക്കുമ്പോൾ, നാടകങ്ങൾ, പാട്ടുകൾ, കവിതകളൊക്കെ നമ്മൾ മതത്തിൻ്റെ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ നമ്മൾ ആസ്വദിക്കുന്നൊരു കാലത്താണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം ചടങ്ങുകൾ നമ്മളെ മനസ്സുകളെ ഒന്നിപ്പിക്കാനുള്ളത് കൂടി ആയിരിക്കണം സജന ടീച്ചർ ഇവിടെ നേതൃത്വം നൽകുന്ന ഈ ഒരു ചടങ്ങ്. അതിനുള്ള ഒരവസരം കൂടി ആയിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിനീതമായ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഞാനും നിങ്ങളെപ്പോലെ ഈ സംഗീത പരിപാടി ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.